ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബാൾസം ചെടിയുടെ ചെറിയ തൈകൾക്ക് നമ്മൾ കൊടുക്കേണ്ട പരിചരണത്തിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെറുതായിട്ട് നമ്മൾ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്യണ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ തണലുള്ളൊരു ഭാഗം നോക്കിയിട്ട് ഈ മരങ്ങളുടെ ചുവട്ടിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട പുതിയ കെയറിങ് വീഡിയോസാണ് കേട്ടോ കാണിക്കാനായിട്ട് പോണത്. അപ്പം നിലത്ത് കുറച്ച് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട് പ്ലാന്റ്സൊക്കെ. അപ്പോൾ നിലത്ത് നട്ട് വെക്കണതിൻ്റെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. നമുക്ക് തൈകൾ കൂടുതലായിട്ട് നമുക്ക് ഫംഗസ് ഒന്നും വരാതെ, അതേപോലെ തന്നെ ഒരു ദിവസം നനച്ചിട്ടില്ലെങ്കിലും കൂടുതൽ കേടൊന്നും വരുന്നില്ല കേട്ടോ. നമ്മൾ പോട്ടുകളിലൊക്കെ നട്ട് വെക്കുമ്പോൾ വെള്ളം അധികം ആയി പോയാലും ഫംഗസ് വരാനും അതേപോലെ ചെടി ചീത്തയാകാനൊക്കെ സാധ്യത ഉണ്ടല്ലേ. അതേപോലെ തന്നെ ഒരു നേരം നനയ്ക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും അങ്ങനെ ആവാറുണ്ട്. നനവ് കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും അങ്ങനെ ആവാറുണ്ട്. പക്ഷേ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നമൊന്നും വരുന്നില്ല. പ്രത്യേകിച്ച് നമുക്കിതുപോലെ കരിയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നനവില്ലെങ്കിലും നല്ലൊരു അടിഭാഗത്തൊക്കെ ഒരു നല്ല നനവ് പോലെ ചെടികൾക്ക് കിട്ടും കേട്ടോ. ഇതാ പ്ലാന്റ്സ് ഇത്രയും സൈസ് ആയിട്ടുണ്ട്. ചില പ്ലാന്റ്സൊക്കെ ബുഷായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ചുവട്ടിലൊക്കെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു കോലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ പ്ലാന്റ്സിൻ്റെ ചുറ്റുഭാഗവും നമുക്ക് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് നമ്മൾ പോട്ടിലാണെങ്കിലും ചെയ്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. പ്ലാന്റ്സിനൊക്കെ ഈ പ്രത്യേകിച്ച് ബാൾസം പ്ലാന്റിന് മുകളിലേക്ക് നന്നായിട്ട് റൂട്ട് നാര് പോലെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ചെറിയ ചെറിയ വേരുകൾക്ക് നല്ല വായുസഞ്ചാരമൊക്കെ കിട്ടി പ്ലാന്റ് നല്ല ഇങ്ങനെ ഫ്രഷായിട്ട് വരുന്നത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുകളിലുള്ള വേരിനൊക്കെ നല്ല ഒരു ഉഷാറുണ്ടാവും കേട്ടോ. അതേപോലെ നമ്മൾ വളം എന്തെങ്കിലും ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ ചെടികൾക്ക് വലിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ നമ്മൾ മുമ്പ് നട്ടു വെച്ചിരുന്ന കവറിൽ നട്ടു വെച്ചിരുന്ന പ്ലാന്റ്സാണ് കേട്ടോ ഇത്. ഇതൊക്കെ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ മണ്ണൊക്കെ നന്നായിട്ട് ലൂസ് പൊടി പൊടിയായിട്ടുള്ള മണ്ണാണ്. ഇതുപോലെ ലൂസായിട്ടുള്ള മണ്ണിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് വേഗത്തിൽ തന്നെ വളർന്ന് വരും കേട്ടോ. അതേപോലെ കട്ട പിടിക്കണ മണ്ണാണെങ്കിൽ അത് ചട്ടിയിലും അതേപോലെ കവറിലൊക്കെ ആണെങ്കിൽ അത് കല്ല് പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ വേരുകൾക്ക് വളരാനൊന്നും പറ്റില്ല, വായു സഞ്ചാരം കിട്ടില്ല. വളങ്ങൾ ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ കളകളൊക്കെ പറിച്ച് മാറ്റണം കേട്ടോ. കളകളുണ്ടെങ്കിൽ നമ്മൾ ചെടിനേക്കാൾ കൂടുതൽ അവരായിരിക്കും കേട്ടോ എല്ലാം വലിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ചെടികൾക്ക് കുറവായിട്ടാണ് കിട്ടുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫംഗസിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ചാണകപ്പൊടി മണ്ണിൽ ഡയറക്റ്റ് ഇടുന്നത് കൊണ്ട് തന്നെ കണക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് മണ്ണുമായിട്ട് ചേർത്ത് ചേർത്തി കൊടുത്താൽ മതി. അതേപോലെ തന്നെ ഇപ്പോൾ കരിയിലൊക്കെ വീണ് കിടക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കരിയിലേനെ ഉപയോഗിക്കാം കേട്ടോ വളമായിട്ട്. ഇത് ഇതിൻ്റെ ചുവട്ടിലേക്കായിട്ട് ചെടിയുടെ ചുവട്ടിലേക്കായിട്ട് കരിയിലേനെ ഇങ്ങനെ നീക്കി ഇട്ട് കൊടുത്തിട്ട് മണ്ണും അതേപോലെ ചാണകപ്പൊടിയും കൂടി ഞാൻ ഇതിൻ്റെ ചുവട്ടിലായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തു മണ്ണൊക്കെ.
പിന്നെ നമുക്കിതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് ചെടിയോട് ചേർത്ത് മണ്ണിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് നല്ല ഉഷാറായിട്ട് നിൽക്കുകയും ചെയ്യും. അതേപോലെ തന്നെ വളങ്ങളും ആയിട്ടോ. പിന്നെ കുറേ കാലത്തിന് നമുക്ക് വളങ്ങൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ലിക്വിഡായിട്ടുള്ള എന്തെങ്കിലും വളങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ പ്ലാന്റിൻ്റെ ചുറ്റുഭാഗമായിട്ട് നമ്മൾ പോട്ടിൽ നട്ട് വെക്കുകയാണെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ ബാൾസത്തിന് വേരുകൾ മുകളിലോട്ട് വരും. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് മണ്ണിട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടല്ലോ. അതേപോലെ തന്നെ നിലത്ത് നട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ മണ്ണ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പ്ലാന്റ്സ് നല്ല ഉഷാറായിട്ട് വരും. വളമൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് മണ്ണ് നല്ല വളക്കൂറുള്ള മണ്ണായിട്ടുണ്ട് കേട്ടോ. പൊടി പൊടിയായിട്ടുള്ള മണ്ണും കൂടെയാണ്. അപ്പോൾ വേഗം വള നല്ല ലൂസായിട്ടുള്ള മണ്ണും ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ മുകളിലായിട്ട് ഇതുപോലെ കവറിൽ പഴയ ഗ്രോ ബാഗിലായിട്ട് ഞാൻ കുറച്ച് പ്ലാന്റ്സ് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, മദർ പ്ലാന്റ്സ്. അപ്പോൾ ഇതുപോലെ പകുതി മാത്രമേ മണ്ണിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഭാഗത്തിൽ ഞാൻ കുറച്ച് കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കരിയില എല്ലാറ്റിലും നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ബാക്കി ഭാഗം മാത്രം നമുക്ക് പോട്ടി മിക്സ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്തത് അതിൻ്റെ ചുവട്ടിലായിട്ട് ഇട്ട് കൊടുത്തു. ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും വളം മണ്ണിനോട് ചേർത്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടികൾക്ക് നല്ല വളർച്ച ഉണ്ടാവും. അതേപോലെ തന്നെ പുതിയ ബ്രാഞ്ചസൊക്കെ പൊട്ടി ചെടികളൊക്കെ ഫ്രഷായിട്ട് വരുമല്ലോ. അപ്പോൾ ബാൾസത്തിൻ്റെ നാടനാണെങ്കിൽ ഹൈബ്രിഡ് ആണെങ്കിലും നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പൂക്കളും അതേപോലെ ബ്രാഞ്ചസൊക്കെ അധികമായിട്ട് വരും കേട്ടോ. ഇതാ മണ്ണ് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. നമ്മൾ ഇളക്കിയൊന്നും കൊടുക്കാത്തത് കൊണ്ട് കട്ട പിടിച്ചിരിക്കുന്നുണ്ടാവില്ലേ, കവറിലുള്ള മണ്ണാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഇതാ ഇതിലൊക്കെ കുറച്ചും കൂടി മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ എല്ലാ ചെടികളിലും ഞാൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ കൂടുതൽ നിലത്ത് നട്ട് വെച്ചിട്ടാണ് റിസൾട്ട് ഉള്ളതെന്ന് പറഞ്ഞിട്ടുള്ള കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളാരെങ്കിലും വീഡിയോ കാണുന്നവർ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. എന്ത് അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാൻ മടിക്കാതെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ പ്ലാന്റ്സൊക്കെ ഉഷാറായിട്ട് വരുന്നുണ്ട്. മുകളിലായിട്ട് ഞാൻ ഇതുപോലെ പഴയ ഗ്രോ ബാഗിലൊക്കെ പകുതി ആ ഭാഗം മാത്രം കേട്ടോ മണ്ണ് ചേർത്തിട്ടുള്ളൂ. ഇതുപോലെ ഇനി വളങ്ങൾ ചേർത്ത മണ്ണ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാനിനി അടുത്തത് പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാൻ പോണത് ചാണകം കൊണ്ടുള്ള വളമാണ് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മൾ പ്ലാന്റ്സിന് കൊടുക്കേണ്ട വളമാണ്. ചെടി നട്ട് കഴിഞ്ഞ് വേരൊക്കെ പിടിച്ചൊന്ന് സെറ്റായിട്ട് കൊടുക്കേണ്ട വളമാണ് കേട്ടോ. ഫസ്റ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ചാണക സ്ലറിയാണ് കേട്ടോ. വെറുതെ പച്ച ചാണകം കലക്കിയിട്ട് ഇതുപോലെ ഡയലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി പച്ച ചാണകം കിട്ടാത്തവർക്ക് ഇതുപോലെ പുല്ല് നമ്മൾ പറിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കൊടുക്കുക കേട്ടോ. പച്ച ചാണകം കിട്ടാത്തവർ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഈ തണലിൽ സെറ്റ് ചെയ്ത ബാൾസം പ്ലാന്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ അപ്ഡേഷൻസൊക്കെ കാണിക്കാം കേട്ടോ തുടർന്നുള്ള വീഡിയോയിൽ. അപ്പോൾ thank you for watching my video. Bye.